നമസ്തേ, എന്താ പേര്?
ബാലഗോപാലൻ.
ബാലഗോപാലൻ. എവിടെയാ വീട്?
ഇവിടുന്ന് ഒരു 3-3.5 കിലോമീറ്റർ.
അടുത്തായിട്ട് വരും അല്ലേ?
എൻ്റെ തറവാട് വീട് ഇവിടെ അടുത്ത് ഇവിടെയാണ്.
അടുത്ത് തന്നെ. ആ പിന്നെ ആ കാരണം അല്ലേ?
അതാണ് ക്ഷേത്രമായിട്ട് ബന്ധപ്പെടാൻ കാരണം.
മാഷാന്നല്ലേ? ഏത് സ്കൂളിലെ മാഷായിരുന്നു?
മാഷായിരുന്നു Kuttiattoor UP സ്കൂളിൽ ഹെഡ് മാഷായിരുന്നു.
UP സ്കൂളിലാന്നല്ലേ? റിട്ടയറായി അല്ലേ? മാഷായിട്ട് എത്രയായി റിട്ടയറായിട്ട്?
റിട്ടയറായിട്ട് 19-ാമത്തെ കൊല്ലം.
19-ാമത്തെ കൊല്ലമായി അല്ലേ? ഒത്തിരി നല്ല കുട്ടികളെ സൃഷ്ടിക്കാൻ സാധിച്ചു അങ്ങക്ക്.
ഓ,
എത്ര സ്കൂളിൽ അങ്ങ് വർക്ക് ചെയ്തിട്ടുണ്ട്?
ഞാൻ 2 സ്കൂളിലേ വർക്ക് ചെയ്തിട്ടുള്ളൂ.
ആ ചെയ്തിട്ടുള്ളത്. അച്ഛൻ എന്തായിരുന്നു?
അച്ഛൻ മാഷായിരുന്നു.
അതാ ഞാൻ ചോദിക്കാൻ കാരണം. പിന്നെ അമ്മ ഹൗസ് വൈഫാ
അച്ഛൻ മാഷായിരുന്നു. ഇവിടുത്തെ കാര്യം ശ്രദ്ധിക്കുന്ന കൂട്ടത്തിലായിരുന്നു.
ചെയ്യുന്ന ആളാണത്. എനിക്കറിയണമെന്ന് വെച്ചാൽ ഈ ക്ഷേത്രത്തിൻ്റെ ശരിക്കുമുള്ള പേരെന്താ?
കുറ്റിയാട്ടൂർ ശ്രീ മഹാശിവ ക്ഷേത്രം
മഹാക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ പ്രസിഡൻ്റാണ് അങ്ങല്ലേ?
പ്രസിഡന്റ്.
പിന്നെ സെക്രട്ടറി ആരാണ്?
സെക്രട്ടറി ഒരു RV Suresh കുമാറാണ്.
ഈ മുരളിയേട്ടൻ ആരാ എന്നാന്നിൽ?
മുരളിയേട്ടൻ ഓളിനോളാണ്.
ആ അങ്ങനെയാണല്ലേ. പിന്നെ ഒന്നും നടക്കൂല.
മൂപ്പറില്ലെങ്കിൽ ഇവിടെ ഒന്നും നടക്കൂല.
അല്ല, അത് ആ വർത്തമാനത്തിൽ തന്നെ ഉണ്ട്.
ഞാൻ തന്നെ പ്രസിഡന്റായിട്ടും അകന്ന് നിൽക്കുന്നത് തന്നെ മൂപ്പർ രീതിയില്ല.
ഇതുകൊണ്ടാണല്ലേ
എല്ലാ കാര്യങ്ങളും ഡേ ടു ഡേ രാവിലെയും വൈകുന്നേരം ഇവിടെ വന്നിട്ട് മുഴുവൻ കാര്യങ്ങളും ചെയ്യുന്നത് മുരളീധരനാണ്.
മുരളീധരനാണ് അല്ലേ?
എൻ്റെ സ്റ്റുഡൻറ്റ് വന്ന്.
ആ പിന്നെ നമ്മൾ നിങ്ങളെ ഈ ക്ഷേത്രത്തിനെ പറ്റി ധാരാളം ഭക്തജനങ്ങൾ നമുക്ക് വാട്സപ്പിൽ വിളിച്ചു പറഞ്ഞിട്ടും അയച്ചിട്ടും എല്ലാം നമ്മൾ വന്നിരുന്നു. അപ്പോൾ ഞാൻ ഇതിനിടയിൽ ചെക്കിക്കുളം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അവിടെ വന്നപ്പോൾ അവിടുന്ന് കുറേ ആൾ പറഞ്ഞു, നമ്മളെ നാട്ടിലിങ്ങനെ ക്ഷേത്രമുണ്ട് ഗുരുജി, നിങ്ങൾ അവിടെ വരണം, നമ്മളെ ചുറ്റുമതിലിൻ്റെ ഒരു പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന പരിപാടി ചെയ്യുന്നത് എല്ലാവർക്കും അറിയാം. ക്ഷേത്ര പുനർനിർമ്മാണത്തിലേക്കും ക്ഷേത്രത്തിൻ്റെ പുരോഗതിക്കും വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത് ലോക ജനതയുടെ കയ്യിലേക്ക് എത്തിക്കുക, നമ്മളിങ്ങനെ ഒരു സംരംഭം ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു രൂപയെങ്കിൽ ഒരു രൂപ ആ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള ലക്ഷ്യമാണ്.
അതെ,
ഈ സമയം വരെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് സഹായിച്ചിട്ടുണ്ട്. ഒത്തിരി ക്ഷേത്രങ്ങൾ അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ എപ്പോഴും പറയുന്നതാണ്, ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയൊരു മഹാദേവൻ വരാൻ വേണ്ടി പോകുന്നുണ്ട് നമ്മളെ നാട്ടിൽ തന്നെ. ആർക്കും അറിയോ?
മഹാദേവൻ
വരാൻ വേണ്ടി പോകുന്നുണ്ട്. ഇരുന്ന പ്രതിമ, ഇരുന്നിട്ടുള്ള പ്രതിമ വരാൻ വേണ്ടി പോകുന്നുണ്ട്.
ആ
നമ്മളെ ഈ അടുത്ത് ദൂരേടിയല്ല.
അറിയില്ല അറിയില്ല അറിയില്ല.
ആ ആ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പാനുണ്ട മഹാദേവ ക്ഷേത്രമുണ്ട്,
ആ
കേട്ടിട്ടുണ്ട്? അത് പാനുണ്ട മഹാദേവ.
പാനുണ്ട് അറിയാം.
പാനുണ്ട മഹാദേവ ക്ഷേത്രത്തിൽ 46 അടി ഹൈറ്റുള്ള ഒരു വലിയൊരു ശിവൻ്റെ പ്രതിമ വരാൻ വേണ്ടി പോകുന്നുണ്ട്. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ ആദ്യം മുതലേ ഞാനുണ്ട്. അതിൻ്റെ ശില കുറ്റടിക്കുന്ന സമയം മുതൽ ഞാനുണ്ട്. ഇപ്പോൾ അതിൻ്റെ വർക്ക് ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം അവിടെ തന്നെയാണ്.
വർക്ക് നടക്കുന്ന അവിടെ തന്നെയാണ്.
അതിൻ്റെ വലിയ കുന്നിൻ്റെ മുകളിലാണ് വരിക. അത് കാണേണ്ട ക്ഷേത്രമാണ്. കൊട്ടിയൂരുമായിട്ട് ബന്ധമുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ഒന്നത്. രണ്ടാമത് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ ഇതുപോലെ ഒരു വെങ്കലത്തിൻ്റെ പ്രതിമ ഉണ്ടാക്കുന്നുണ്ട്.
പിന്നെ
അത് നമ്മളെ വടക്കനാഥൻ സിനിമ എടുത്തിട്ടുള്ള മൊട്ടമല രാജാട്ടനാണ് അത് ചെയ്യുന്നെന്ന കേട്ടറിവ്. അപ്പോൾ അതും നിന്നിട്ടുള്ള ശിവനാണ്. അതും ഏകദേശം ഇതേപോലെ തന്നെ എത്ര ഹൈറ്റ് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ശംഖിൻ്റെ ഒരു സംഭവം കണ്ടു, അതിൻ്റെ ഇടയിൽ ശിവലിംഗത്തെ അതിപ്പം ശില്പി ചെയ്തത് അല്ലേ?
അത് മനോഹരൻ എന്ന് പറഞ്ഞൊരു ശില്പി ചെയ്തതാണ്.
നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. പക്ഷെ അതിൽ വെള്ളം ഇങ്ങനെ പോക്കുണ്ടായിരുന്നു അല്ലേ?
വെള്ളം പോക്കിൻ്റെ അത് നിർത്തിയിട്ടാണ് വെള്ളം ഇതിനെ ഒഴുകിയിട്ട് അങ്ങോട്ട് അങ്ങോട്ട് പോകും.
ആ അങ്ങനെ പോകും, ചെറുങ്ങ ചെറുങ്ങ ഉറ്റി ഉറ്റി പോവുമായിരുന്നു അല്ലേ?
അല്ല
അതെന്താ നിർത്തി കഴിഞ്ഞു പിന്നെ?
പിന്നെ സ്ഥിരമായിട്ട് വെക്കണം.
ആ അതെ. ക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കം എത്രയുണ്ടാവും ഏകദേശം?
ഏകദേശം ഇത് ഐതിഹ്യത്തിൽ പറയുന്നത് 6000 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ്.
അത്രേ പറയുന്നുള്ളൂ അല്ലേ?
ക്ഷേത്രത്തിനായൊരു ഐതിഹ്യമുണ്ട്.
ആ അതെ അതെ.
ദ്വാപരയുഗത്തിൽ
ആ
മഹർഷി
ഉം.
ഖരമഹർഷി എന്ന് പറഞ്ഞ ഒരാൾ അദ്ദേഹത്തിൻ്റെ സഹോദര പുത്രന് ഒരു ഉന്മാദം പിടിപെട്ടു.
ഉം. ഉം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. മോനെ ഒന്ന് ഈ ഫാൻ ഓഫ് പോവാ, എൻ്റെ ശബ്ദം അടിക്കുന്നുണ്ടോ? പറഞ്ഞോളൂ.
ദ്വാപരയുഗത്തോളം പഴക്കമുണ്ട് എന്നാണ് പറയുന്നത്.
ആ പറയപ്പെടുന്നത് അല്ലേ?
അന്ന് ഖരമഹർഷി എന്ന് പറഞ്ഞ ഒരാൾ മഹർഷി അദ്ദേഹത്തിൻ്റെ സഹോദരപുത്രന് ഉന്മാദം പിടിപെട്ടിട്ട് അങ്ങനെ ആരാഞ്ഞപ്പോൾ ഇങ്ങനെ ഈ ഇവിടെ വന്ന് ഇവിടെ തൊട്ടടുത്തൊരു ഗുഹയുണ്ട്.
ഉം. ആ അതെ അതെ. ഉം. ആ എവിടെയുള്ളത്?
ഇതിൻ്റെ തെക്ക് ഭാഗത്തായിട്ട് തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ആ ഗുഹ വരിക.
ആ ഉണ്ടാവും അല്ലേ? നമുക്കിപ്പോൾ കാണാൻ പറ്റുമോ അവിടെ?
ഓ ഇപ്പം പോകാൻ പറ്റില്ല, കാടല്ല, അങ്ങോട്ട് പോകാൻ സാധാരണ ഇല്ല.
കാടുണ്ടാവും അല്ലേ? ആ അങ്ങനെ. ആ
അത് മലമൽ ക്ഷേത്രം എന്ന് പറയും, ഗുഹാക്ഷേത്രമാണ്.
ആ ആ ഗുഹാക്ഷേത്രം അല്ലേ? ഉം.
അതിനകത്ത് ഒരു വിഗ്രഹം, ഗണപതി വിഗ്രഹം സ്വയംഭൂവായിട്ട് നിൽക്കുന്നൊരു വിഗ്രഹമാണ്.
ഉം. ഉം.
അവിടെ തുലാമാസത്തെ കറുത്തവാവ് ദിവസം മാത്രമേ പൂജ, ഇപ്പോൾ കഴിഞ്ഞേ ഉള്ളൂ.
ഉം. ആ കഴിഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ?
ആ അന്ന് നല്ല ആൾക്കാരുണ്ടാവും.
ഉം. നല്ല ആളുണ്ടാവും. അതെ.
അകത്തേക്ക് പ്രവേശിക്കുന്ന തന്നെ നേർന്ന്.
ആ നമുക്കറിയാം, നമുക്കറിയാം. ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
ആ
പോയിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ കണ്ടിട്ടുണ്ട്. അതൊരു ശിവക്ഷേത്രം തന്നെയാണ്.
ശിവക്ഷേത്രം കേരിമാലോട്ട് പോയിട്ട് താഴോട്ടിറങ്ങിയിട്ട് പോകുന്ന സ്ഥലമാണ്.
അതിങ്ങനെ കയറി മുകളിലോട്ട് പോകുന്നത്. അതായത് താഴോട്ട് ഗുഹയിലേക്ക് ഇറങ്ങുന്നത്. അതിൻ്റെ ഉള്ളിൽ കൂടെ എല്ലാം പല ഭാഗത്തു കൂടെ എല്ലാം പോകാൻ പറ്റും ഗുഹേൻ്റെ ഉള്ളിൽ.
തീർത്ഥാട്ട് പൊന്മല ഗുഹാക്ഷേത്രം എന്നാണ് പറയുക.
അതിൻ്റെ ശരിക്കുള്ള പേര് അല്ലേ?
അപ്പോൾ കരമഹർഷിയും സഹോദരൻ്റെ പുത്രനും കൂടി അവിടെ വന്ന് തപസ് ചെയ്ത് ട്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ തുടങ്ങിയതെന്നാണ് പറയുന്നത്.
ഇത് തുടങ്ങിയതല്ലേ? അപ്പോൾ ഈ ക്ഷേത്രം ഇവിടെ വരാനൊരു മഹാദേവൻ ഇവിടെ ഉണ്ടെന്നും ഇവിടെ വരാനൊരു കാരണം എന്തായിരിക്കും പറയപ്പെടുന്നത്?
അല്ല, കാരണം അത് ഇതന്നെ കരമഹർഷിയുടെ കാര്യം തന്നെ.
അദ്ദേഹം എന്നാണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
ആ അതെ അതെ അതെ. ആ അതുപോലെ ഇത് ഈ ക്ഷേത്രം ഇവിടെ ആയിരുന്നില്ല ഉദ്ദേശിച്ചിരുന്നത്, കുറച്ച് താഴത്തൊരു ആ വയലിൻ്റെ ഭാഗത്തായിരുന്നു.
ആ ഇവിടെ അരുവിയുണ്ട്, ഇതിലെ കൂടെ അങ്ങോട്ട് ഒഴുകിപ്പോന്നു അല്ലേ?
ആ താഴത്തേക്കൂടി.
അല്ല, നമുക്കൊരു ഫീൽ ചെയ്തതെന്ന് വെച്ചാൽ ആ അരുവിയുടെ തീരത്താണ് ഈ ക്ഷേത്രമുള്ളതെന്നാണ് നമുക്കൊരു ഫീൽ. ഞാൻ തലോളം പോയി നോക്കി, അരുവിയൊന്നും കണ്ടില്ല. ചെറിയൊരു ഓട് പോലെ.
ആ അത്ര അതേ ഉള്ളൂ.
ആ അതേ ഉള്ളൂ അല്ലേ?
ആ ആ മുമ്പേ വലിയ തോടായിരുന്നു. അതിപ്പോൾ ചുരുങ്ങി ചുരുങ്ങി
ആ പിന്നെ ചുരുക്കി ചുരുക്കി ഇങ്ങനെ ആയതല്ലേ? ആ എനിക്കത് എൻ്റെ നമ്മളാ ഒരു കണ്ണുപൂട്ടി ആ ഒരു ധ്യാനത്തിൽ നമുക്ക് ഫീൽ ചെയ്തതാണ്. ഒരു ചെറിയൊരു അരുവി പോലെ ഏകദേശം ഒരു നമ്മളിതാ ഈ ഒരു രീതിയിലുള്ള ഒരു സംഭവത്തിൽ അങ്ങനെ അങ്ങനെ വെള്ളം ഒഴുകി പോകുന്ന എവിടുന്നോ ഒരു ഉറവെല്ലാം വന്നിട്ടുള്ള വെള്ളം ഒഴുകി പോകുന്ന സ്ഥലത്താണ് പിന്നീട് നിന്ന് പോയതല്ലേ?
അങ്ങനെയായിരുന്നു. ആ അങ്ങനെ അങ്ങനെ ഉണ്ടായിരുന്നു വലിയ ചെറുങ്ങനെയുണ്ട് ഇപ്പോഴും മഴക്കാലത്ത്.
ആ ഉണ്ടല്ലേ.
ആ
പിന്നെ ഇവിടെ അന്നദാനം ഏത് ദിവസമാണ് കൊടുക്കാറ്?
അന്നദാനം എല്ലാ ഒരു മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച
ഞായറാഴ്ച അല്ലേ? അപ്പോൾ പിന്നെ അത് അന്നദാനത്തിന് കൊടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ ഇവിടെ നോട്ട് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ക്ഷേത്രം അതിൻ്റെ ഒരു സംഭവമാണല്ലോ. അപ്പോൾ അതിപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഈ ഒരു
ക്ഷേത്രം മതിലിൻ്റെ പെട്ടെന്ന് നടക്കുന്ന ലക്ഷണമില്ല.
കുഴപ്പമൊന്നുമില്ല. മറ്റുള്ള അന്നദാനശാലേൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ അല്ലേ?
അന്ന പ്രശ്നങ്ങളൊന്നുമില്ല. അതായിട്ട് ഡിസ്പ്യൂട്ട് ഉണ്ട് എന്നല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല.
ആ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കത് അങ്ങ് പണി പൂർത്തീകരിച്ചൂടെ? എന്നാൽ ജനക്കത് വിട്ടുകൊടുക്കാമല്ലോ. അത്
അത് അത് അത് പണി പൂർത്തിയായതാണ്.
അതെ, എല്ലാം പൂർത്തിയായി.
എല്ലാം പൂർത്തിയായി. ആ
അപ്പം പിന്നെ അതെന്താ തുറക്കാതെ പിന്നെ?
തുറക്കുന്നുണ്ട് എല്ലാം.
അല്ല ചെറിയ ഇത്രയല്ല ഇപ്പോഴുള്ള
താഴത്തോ?
അല്ല ഇത് ആ അതാന്നല്ലേ.
ഇതാ ഇത് മറ്റൊരു വ്യക്തിയാണ്. ആ അതൊരാൾ വ്യക്തിയാണ്. അവിടത്തേക്കുള്ള പ്രവേശനമൊന്നുമില്ല, വഴിയില്ല.
ആ
അതുകൊണ്ട് അങ്ങനെ സ്റ്റോപ്പായി പോയതാണ്.
ആ
നിർത്തി അത് സ്റ്റേ ചെയ്തിട്ടാണ് ഉള്ളത്.
അതെ, അന്നദാനശാലയല്ലേ അത്?
അല്ല അല്ല, അതന്നെ മനസ്സിലായില്ല. അത് ഒരു
അതെന്നാ സംഭവം എന്നത്?
അത് എന്തെല്ലോ പറഞ്ഞിട്ട് ആദ്യമൊക്കെ ആക്കിയതാണ്. ഒരു കോൺഫറൻസിലോ മറ്റേ എന്താക്കിയതാണ്.
അങ്ങനെല്ലാം പറ്റല്ലേ?
ഇതിപ്പം പ്രവർത്തനം നിലച്ചിട്ടാണ് ഉള്ളത്. ആ അന്നദാനശാല തൊട്ടപ്പുറത്ത്.
ആ ആ ആ അത് ഞാൻ കണ്ടു, അത് ഞാൻ കണ്ടു.
ആ
അപ്പോൾ നമ്മളിപ്പോൾ ഈ മതിലിൻ്റെ ആരെങ്കിലും ഒരു ഇപ്പം ഞാൻ ഇപ്പോൾ ഇതിൽ പറഞ്ഞ വെച്ചാൽ ഒരു കല്ലെങ്കിൽ ഒരു കല്ല്, ഇനിയിപ്പം നമ്മൾ ഇങ്ങനെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതെന്താ ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പോൾ ഈ ക്ഷേത്രത്തിന് പിന്നെ ഒരു കല്ല് കൊടുക്കുന്നത് കരുതുക, അല്ലെങ്കിൽ ഒരു ലോഡ് കല്ല് കൊടുക്കുന്ന പറയുക. കല്ല് നമ്മൾ സാധാരണ കല്ലല്ലല്ലോ കൊടുക്കുന്നത്, ഇത് വേറെ പണയം നമ്മൾ കൊത്തിയിട്ടുള്ള കല്ലല്ലേ. കാരണം രണ്ടോ മൂന്നോ കല്ലിൻ്റെ വലുപ്പവും വീതിയും വരും. നമ്മൾ നീളത്തിൽ വെച്ചാൽ തന്നെ അത്ര വീതിയോളം വരും.
അതെ അതെ.
അപ്പോൾ മൂന്ന് കല്ലിൻ്റെ എല്ലാം വീതി വരും. അപ്പോൾ സ്പെഷ്യലായിട്ട് കൊത്തുന്ന കല്ലാണ് അല്ലേ? അപ്പോൾ ആ ആ എന്ത്
ഇല്ല, അങ്ങനെ ഒരു ഉദ്ദേശം ഇപ്പം ഇല്ല. നമ്മൾ ചുറ്റുമതിലെന്നുള്ള ഉദ്ദേശം ഇപ്പം ഇല്ല. അതില്ല, അത് ആയിട്ടില്ല. ഇത് കംപ്ലീറ്റ് ഇത് സ്ഥലവും സ്വന്തമായിട്ടേ അത് ചെയ്യാൻ പറ്റുള്ളൂ.
അത് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ അങ്ങനെ ഞാൻ കേട്ടു, ഇങ്ങനെ ചുറ്റുമതിലിൻ്റെ ഒരു സംഭവം നടക്കുന്നുണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ ബോർഡും കാര്യങ്ങളും വെച്ചിട്ട് അവർ
അല്ല, ചുറ്റുമതിലല്ല, ഇതാണ് ചുറ്റമ്പലാണ്.
അതായത് ചുറ്റമ്പലത്തിൻ്റെ അല്ലേ അന്നത്
ചുറ്റമ്പലത്തിൻ്റെ അത് അതിൻ്റെ മാപ്പരയുടെ
മൊത്തം ഇത് കൗക്കോല് പോയിട്ടുണ്ടാവും.
മുഴുവൻ മാറ്റണം, കഴുക്കോൽ മുഴുവൻ മാറ്റണം. അതിന് ഏകദേശം ബഡ്ജറ്റ് ഇട്ടത് ഇത് ഒരു കോടിക്ക് മേലെ വേണമെന്നാണ്.
1 കോടിക്ക് മേലെ വരും അല്ലേ?
അതിൻ്റെ പ്രാരംഭ നടപടികൾ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്.
ആ തുടങ്ങിയിട്ടുണ്ട്.
അത് ഒരു
പക്ഷേ ചുറ്റുമതിലും പറഞ്ഞു കേട്ടില്ലല്ലോ ആ സമയത്ത്.
ഇല്ല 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 ഇല്ല.
ഇല്ല അല്ലേ? ചുറ്റുമതിൽ ഇല്ല, ചുറ്റുമതിൽ വേണ്ടി വരും ക്ഷേത്രം. അപ്പോൾ നമ്മൾ ഇപ്പം നമ്മൾ കേട്ടറിവ് ചിലപ്പോൾ ഞാൻ കേട്ട തെറ്റേക്കാം. നമ്മൾ ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിൻ്റെ കഴുക്കോലും കാര്യങ്ങളും മാറ്റുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്.
അതെ
അപ്പം നമ്മൾ അതിന് എന്താണ് നമ്മൾ കൗക്കോല് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനൊരു പൈസ ഉണ്ടാവും. ഒരു കൗക്കോലിന് ഇത്ര പൈസ പറഞ്ഞിട്ടുണ്ടാവും. അല്ലെങ്കിൽ മറിച്ച് മറ്റുള്ള സംഗതികൾ പട്ടികയും കാര്യങ്ങളും കൊടുക്കുന്നെങ്കിൽ എനിക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങൾ ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റിനോട് നിങ്ങൾക്ക് പറയാം.
അതെ. ഒരു കഴുക്കോലിന് 10,000 രൂപയും വലിയ കഴുക്കോലിന്, ചെറിയ കഴുക്കോലിന് 5,000 രൂപയും വെച്ചിട്ടാണ് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്.
വലിയ കഴുക്കോലിന് അയ്യോ ഇതാക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ
അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. മന്ത്രി രാമചന്ദ്ര കടന്നപ്പള്ളി ഒരു ദിവസം വന്നിട്ട് അതിൻ്റെ ഫണ്ട് ശേഖരിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തു.
ആ ചെയ്തു പോയല്ലേ, സ്റ്റാർട്ട് ചെയ്തു.
പിന്നീട് അങ്ങോട്ട് അങ്ങനെ കാര്യമായ പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല.
നടന്നിട്ടില്ല.
അതുകൊണ്ട്
ഇത് ചെർക്കക്കോയത്തിൻ്റെ കീഴിലെ ഈ ക്ഷേത്രം വരുന്നത് അല്ലേ?
അതെ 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 അതെ.
ദേവസ്വമായിട്ട് ബന്ധമുണ്ടോ ഇത്?
ദേവസ്വം, മലബാർ ദേവസ്വം, ചിറക്കൽ ദേവസ്വം, ചിറക്കൽ ദേവസ്വം തന്നെ.
ആ അതെ അതെ. ചെർക്ക ദേവസ്വത്തിൻ്റെ അല്ലേ? നമ്മൾ 30 എത്ര 38 37 ക്ഷേത്രാങ്ങാറ്റം പറയപ്പെടുന്നുണ്ട് ചെർക്കക്കോയത്തിൻ്റെ കീഴിൽ.
ആ ഉണ്ട് ഉണ്ട്. അതെ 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 അതെ.
അതിലുള്ള ഒരു ക്ഷേത്രം തന്നെയല്ലേ ഇത് അല്ലേ? അപ്പം ഞാൻ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഉത്സവം എപ്പോൾ വരുന്നത്?
ഉത്സവം കുംഭമാസത്തെ ശിവരാത്രി മുതൽ 6 ദിവസം.
വരുന്നത് അല്ലേ? പ്രതിഷ്ഠാ ദിനം അങ്ങനെ തന്നെ.
പ്രതിഷ്ഠാദിനം, അത് പ്രതിഷ്ഠാദിനം, ഇതിൻ്റെ പ്രതിഷ്ഠാദിനം അറിയില്ലല്ലോ നമുക്ക്, ഏത് കാലത്താണെന്ന് അറിയില്ലല്ലോ.
ആ ആർക്കും അറിയില്ല. ആ അതെ.
അത്
എന്നാലും നമ്മൾ സ്വർണ്ണപ്രശ്നം വെച്ചപ്പം പറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
സ്വതന്ത്ര പ്രശ്നം ഇപ്പോൾ കാലം പറയാൻ കഴിഞ്ഞിട്ടില്ല, ഇല്ല ഇല്ല.
ആ കഴിഞ്ഞില്ല അല്ലേ?
പിന്നെ അതിൻ്റെ തന്ത്രി പറഞ്ഞത് അതിൻ്റെ എന്തെങ്കിലും മാറ്റണമെങ്കിൽ ഒന്നും അത് തൊടാൻ പറ്റില്ല. തന്ത്രി കുറേ പ്രായമുള്ള ഒരാളാണ്.
ആ അതെ അതെ അതെ. അദ്ദേഹം പറഞ്ഞ അതിൻ്റെ അപ്പുറം അപ്പീലൊന്നുമില്ല.
ഇവിടെ ഒരു അപ്പീലൊന്നുമില്ല.
കാരണം ക്ഷേത്രത്തിൻ്റെ അധികാരി, ശരീരത്തിൻ്റെ അധികാരി.
ആ ശരീരത്തിൻ്റെ അധികാരി എന്നല്ല, അയാൾ കുറേ പ്രായമുള്ള ആൾ, കാര്യങ്ങളെല്ലാം അറിയുന്ന ആൾ എന്നുള്ള നിലക്ക് ഇവിടെ ഒരു പാടുരംഗ നമ്പൂതിരിപ്പാടാണ് തലപ്പറമ്പിൽ തന്ത്രി.
ആ അതെ. ആ ആ അതെ അതെ. ആ ആ ആ ഇപ്പോൾ ഉണ്ട് അദ്ദേഹം?
അതുണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഉത്സവത്തിന് വന്നിരുന്നു.
അല്ല, കൗക്കോല് മറ്റൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ.
അവൻ അതെല്ലാം കുഴപ്പമില്ല. അത് പഴയ രീതി തന്നെ വേണമെന്ന് അദ്ദേഹം പറഞ്ഞത്.
ആ ആ അതെ അതെ.
ആ പഴയ രീതിയിലുള്ള കൊല മറ്റേ വാർപ്പോ അതിൻ്റെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ നിങ്ങൾ ആശാരിയൊക്കെ കണ്ടെത്തിയാ?
ആചാര്യമുണ്ട്. ആചാര്യ നമ്മളെ സ്ഥിരം ആചാര്യമുണ്ട്.
ആശാരി ഉണ്ടല്ലേ?
അദ്ദേഹം അതിൻ്റെ കണക്കെല്ലാം തയ്യാറാക്കിയിട്ട് സമർപ്പിച്ചത്.
അപ്പോൾ ഒരു കൗക്കോലിന് ഏകദേശം ഈ ഒരു പൈസ വരും. പട്ടിക എല്ലാം വേറെ തന്നെ കാണേണ്ടി വരും അല്ലേ? പട്ടിക എല്ലാം വേണ്ടി വരുമല്ലോ.
അതെ അതെ അതെ.
ഓട് എന്തായാലും പുതിയ ഓടല്ലേ വെക്കുക അല്ലേ?
പുതിയ ഒക്കെ ആ
അപ്പം നിങ്ങൾക്ക് പറ്റുന്നെങ്കിൽ നിങ്ങൾ അതിൻ്റെ നമ്പർ ഒന്ന് ആരെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വെറുതെ നമ്മൾ പറഞ്ഞാൽ പോരല്ലോ.
ആ
അപ്പോൾ അതിൻ്റെ നമ്പർ ഒന്ന് മാഷൊന്ന് പറഞ്ഞു കൊടുത്താൽ വലിയ ഉപകാരം.
അതെ അതെ. എന്താ നമ്പർ?
ഇത് അഥവാ ഇവർ ഈ കൗക്കോലിന് ഇതിന് പൈസ അയക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ദൂരെയുള്ള സ്ഥലത്തുള്ള ഇപ്പം നമ്മളാ പറഞ്ഞ നമ്പർ ഞാൻ നേരത്തെ പറഞ്ഞ നമ്പറാ.
ആ ആ
അപ്പോൾ നേരത്തെ പറഞ്ഞ നമ്പറും അതിൻ്റെ QR കോഡും നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്.
നേരത്തെ നമ്മൾ ഇതിന്റെ QR കോഡും നമ്പറും നേരത്തെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്നെങ്കിൽ QR code വഴി നിങ്ങൾക്ക് അത് ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ആ നമ്പറിൽ ബാങ്കിന്റെ ഡീറ്റെയിൽസെല്ലാം ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൽ ഇതാക്കിയാൽ മതി. പിന്നെ കനറാ ബാങ്കാണ് വരിക, അല്ലേ? അപ്പോൾ കനറാ ബാങ്കാണ്, പിന്നെ കുറ്റ്യാട്ടൂര് കനറാ ബാങ്കാണ് വരിക. അപ്പോൾ നിങ്ങൾക്ക് അതിന്റെ ബാങ്ക് അക്കൗണ്ട് നമ്പറെല്ലാം അതിൽ ഞാൻ ഇതിൽ ഷൂട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ ഒരു കാര്യം, നിങ്ങൾ പൈസ ആർക്കും അയക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ ബാങ്ക് അക്കൗണ്ടിൽ ഇടുമ്പോൾ സമയത്ത് പ്രസിഡന്റിന്റെ നമ്പർ ഞാൻ അതിൽ പറയാം. അദ്ദേഹത്തിനോട് വിളിച്ച് ഓർമ്മിപ്പിച്ചിട്ട് ചെയ്താൽ മതി, അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കിട്ടുന്ന ഏറ്റവും വലിയൊരു അവസരമാണ് നമ്മളെ ലൈഫിൽ. നമ്മൾ എത്രയോ പൈസ കൊണ്ടേ കളയുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ക്ഷേത്രത്തിൽ, ഞാൻ എപ്പോഴും പറയുന്ന ഒരു ക്ഷേത്രം എന്ന് വെച്ചാൽ ശരീരമാണ് ക്ഷേത്രം, അതിലുള്ള ആത്മാവാണ് വിഗ്രഹം, നട്ടെല്ലാണ് കൊടിമരം, ഇങ്ങനെ ഞാൻ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മളെ ശരീരത്തിൽ തന്നെ, നമ്മളെ ശരീരത്തിലുള്ള മാലിന്യത്തെ നമ്മൾ എടുത്ത് കളയാനുള്ള ഏറ്റവും വലിയൊരു അവസരമാണ്. നമുക്ക് പല രോഗങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും നല്ല സംസ്കാരം, നല്ല ആചാരങ്ങൾ നമുക്ക് മാത്രം, നമ്മളെ കുടുംബത്തിന് മാത്രമല്ല നാട്ടിനും വീട്ടിനും എല്ലാം ഗുണം ചെയ്യുന്നൊരു പ്രവൃത്തിയാണ് ഇത്. ഒരു ക്ഷേത്രം ഉയർന്നു കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിന്റെ ഉയർച്ച ആ ദേശത്തിനും കാണാൻ പറ്റും. ഒരു ക്ഷേത്രത്തിന്റെ തകർച്ച കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും ആ ദേശത്തിന്റെയും തകർച്ച അവിടുത്തെ മനുഷ്യന്മാരുടെ തകർച്ചയും എത്രത്തോളം ഉണ്ടെന്ന്. അപ്പം ഈ ദേശത്തെ ജനങ്ങളും കാണുന്നില്ലേ, നേരെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ശങ്കര പീഠം പോലത്തെ ഒരു സംഭവമാണ്, ഒരു മഹാ സ്കൂൾ, അല്ലേ? ആ സ്കൂളിൽ നിന്ന് കുട്ടികൾ ശ്ലോകവും കാര്യങ്ങളും ചൊല്ലുന്ന ഈ അമ്പലത്തിലെ ഭഗവാൻ കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അത് അത്രയും വലിയ കാരണം. ആടെ വലിയൊരു യജ്ഞം വരാൻ വേണ്ടി പോകുന്നുണ്ട്, മാർച്ച് മാസം വരുവാണ്. അത് നാട്ടുപാർക്ക് വിനുസ്വാമീന്റെ ആശ്രമത്തിൽ വെച്ചിട്ടാണ്. അഴീക്കോട് വിനുസ്വാമി എന്ന അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന് നാട്ടുപാർക്കും ആശ്രമമുണ്ട്. അവിടെ വെച്ചിട്ടാണ് ഒരു വലിയൊരു യജ്ഞം വരാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികളാണെന്ന് കണ്ടുകൊണ്ടാണ് ഞാനത് നിങ്ങളോട് ആ 6 ദിവസത്തെ ഉത്സവം അങ്ങോട്ട് അത് വരുന്നത്. അന്നദാനവും കാര്യങ്ങളും അവിടെ നിൽക്കാനുള്ള സൗകര്യത്തിനും മടിയാണ്. മുമ്പൊക്കെ ഇവർ ഇവിടെ ചെയ്യാറ്. പിന്നെ നമ്മളതിന്റെ തൊട്ടപ്പുറം തന്നെ ഒരു കോട്ടമുണ്ട്. ആ കോട്ടം ഞാൻ കാണിച്ചു തരാം പോകുമ്പോൾ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേട്ടക്കൊരു മകനും വിഷ്ണുമൂർത്തീന്റെ അങ്ങോട്ടാണ് അത് വരുന്നത്. നിങ്ങൾക്ക് അതും കാണിച്ചു തരാം. ഇവിടുത്തെ നമ്പൂതിരി തന്നെയാണ് അവിടെ വിളക്ക് കത്തിക്കുന്നത്. പിന്നെ അതെ, വേറൊരു കുടുംബമാണ്.
അത് വേറൊരു കുടുംബമാണ്.
പക്ഷേ ഇവർക്ക് അവരെ അതിന് വേണ്ടുന്ന ചെറിയ സൗകര്യം ചെയ്തു കൊടുക്കുന്നത് മാത്രമാണ്. നിങ്ങൾ ഈ ക്ഷേത്രത്തിൽ വരണം, കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ്. കാരണം വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പോകാൻ തോന്നില്ല. നിങ്ങൾ AC-യിലിരുന്ന പോലെയാണ്, അല്ലേ? നമ്മൾ വെറുതെ പറഞ്ഞതല്ല, നിങ്ങൾ അനുഭവിച്ചറിയാം.
ഒരു അരയാൽമരമുണ്ടായിരുന്നു.
ആടെ വലിയൊരു അരയാൽമരമുണ്ട്. അത് പൊരിഞ്ഞു പോയതാണ് മഴയത്ത്, കാറ്റും മഴ അടിച്ചപ്പം.
ഏകദേശം 400-500 കൊല്ലം പഴക്കമുള്ള.
അതെ, 500 കൊല്ലം പഴക്കമുള്ള ഒരു വലിയൊരു അരയാ, പിടിച്ചാൽ അടങ്ങില്ല. അതെ, ഞാൻ കണ്ടു. അത്രയും വലിയ ഒരു അരയാൽമരം ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് കുളത്തിന്റെ ഇതുണ്ട്. പിന്നെ അതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഥാകൃത്തും കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാനും ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. ക്ഷേത്രത്തിലെ ഏതെങ്കിലും സിനിമയും സീരിയലും ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. അതൊരു തുച്ഛമായൊരു പൈസ കൊടുക്കേണ്ടി വരും. അപ്പം ക്ഷേത്രത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ് നമ്മളെ പ്രവർത്തനം. അതുകൊണ്ട് ഇതിൽ പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവർ, ഭഗവാന് ഈ ഒരു വലിയൊരു സംരംഭം ചെയ്യുന്നുണ്ട്, അതിൽ പങ്കാളിത്തം വഹിക്കുക എന്നുള്ള ചില്ലറ കാര്യമല്ല. നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അവസരമാണ്. അപ്പോൾ താൽക്കാലികമായിട്ട് മാഷോട് ബാക്കിയുള്ള കാര്യങ്ങൾ ചോദിച്ച് നമുക്ക്
ഈ കൊടിമരം എന്ന് പറയുന്നത്
ആ കൊടിമരം പറയും.
കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടിമരത്തിൽ രണ്ടാമത്തതാണ്.
രണ്ടാമത്തെ അതാണ് ഞാൻ കണ്ടു. അതെന്ന് വെച്ചാൽ ഒന്നാമത് നമ്മളെ തറേൻ്റെ മുകളിലാണ് വരുന്നത്.
മുകളിലാണ് വരുന്നത്. അത് തറേന്റെ മുകളിൽ നിന്ന് ഈ താഴത്തെ നിന്ന്
ചെരുപ്പ് എന്ന് പറയും. ചെരുപ്പ് എന്ന് പറയും നമ്മൾ.
ചെരുപ്പ് എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഒരു മീറ്ററോ താഴോട്ട് പോയിട്ടുണ്ട്.
താഴോട്ട് പോകുന്നുണ്ടല്ലേ? അല്ല, മുകളിലത്തെ അതേ വലുപ്പത്തിൽ തന്നെ താഴോട്ട് പോകും. എന്നുവെച്ചാൽ എന്താണെന്ന് വെച്ചാൽ ഇത് അത്രയും വെയിറ്റും ഹൈറ്റും ഉള്ള സാധനമല്ലേ, അങ്ങ് താഴോളം എത്തണ്ടേ. അപ്പൊ അതിനുള്ളിൽ തേക്കാണോ? അതിനുള്ളിലുള്ള
തേക്ക് നല്ല നിലമ്പൂരിൽ കൊണ്ടുവന്ന അത്
തേക്കാണ് അല്ലേ? എത്ര എണ്ണപ്പാളിയിൽ എത്ര എണ്ണപ്പാളിയിൽ
6 വർഷം എണ്ണപ്പാളിയിട്ട് 2011-ലാണ്, 10-ലാ 11-ലാ പ്രതിഷ്ഠിച്ചത്.
ആക്കിയതല്ലേ പിന്നെ
ഈ ക്ഷേത്രം ഈ ചിറക്കൽ കോവിലത്ത് വരുന്നതിന് മുമ്പേ ഇത് സ്ഥാപിച്ചത് തിട്ടയിൽ, ഇവിടെ അടുത്തുള്ള തിട്ടയില്ലെന്ന് പറയുന്ന ഒരു ബ്രാഹ്മണ കുടുംബത്തിൽപ്പെട്ടവരാണ് ആ ഒരു കാരണം കൊണ്ട് തന്നെ ഇപ്പോഴും ഉത്സവത്തിന്റെ രണ്ടാം ദിവസം ശിവരാത്രി ഇവിടെ പിറ്റേ ദിവസം ഇവിടുന്ന് ഉത്സവമായിട്ട് അങ്ങോട്ട് പോകും, തിട്ടയിലത്തേക്ക് പോയിട്ട് അവിടുന്ന് ഒരു ദിവസം
അല്ലേ? ഇവിടത്തേക്ക്
കഴിഞ്ഞിട്ടാണ്.
ഇവിടെ നമ്മൾ വനശാസ്താവിനടുത്ത് വന്നപ്പം ഇവിടെ കാണുന്നുണ്ടെങ്കിൽ ഫുള്ള് വയലറ്റ് പുഷ്പങ്ങളാണ് ക്ഷേത്രത്തിന് ചുറ്റും. എന്താ അവർ പിടിപ്പിച്ചിട്ട് ഒത്തിരി നല്ല ഭംഗിയുണ്ട്. നല്ല വലിയ കോളാമ്പി പൂവത്തെ പൂവ് കണ്ടോ. എനിക്ക് ഈ പൂക്കളോടെല്ലാം വലിയ ഇഷ്ടമാണ് കേട്ടോ. പൂക്കൾ വലിയ ഇഷ്ടമാണ്, ബട്ടർഫ്ലൈ വലിയ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കും, ചിലവർക്ക് അതൊന്നും പിന്നെ അതല്ല. ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് അവിടെ ഇറങ്ങിയിട്ടങ്ങ് പോകും. എന്നിട്ട് അതിനെപ്പറ്റി ഒരു ചെറിയൊരു ഗവേഷണവും കാര്യങ്ങളും നടത്തും. അങ്ങനെയാണ് നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഓരോ പാഠങ്ങൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ജീവിതാനുഭവമാണ് നമ്മളെ ജീവിതത്തിൽ ഏറ്റവും വലിയ പാഠം. ബുക്കുകളിൽ ആരൊക്കെയോ എഴുതി വെച്ചത് നമ്മൾ കൂട്ടി വായിച്ചുകൊണ്ട് കാര്യമില്ല. നമ്മളെ ലൈഫിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന മാർഗങ്ങൾ, നമ്മൾ ചെയ്യുന്ന ജോലി എന്തോ ആയിക്കൊള്ളട്ടെ, സത്യസന്ധമായി ചെയ്യുക, മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടായ രീതിയിൽ ചെയ്യുക, നമുക്ക് നാട്ടിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യുക. ഒരു യോഗിയായോ സിദ്ധനായോ നമുക്ക് അവിടെ ഒരു മൂലയ്ക്ക് ഇരുന്നിട്ട് ഗുഹയിലാടി ഇരുന്നിട്ട് സമയം തീർക്കാൻ ഇല്ല. നമുക്കെല്ലാവർക്കും വിലപ്പെട്ട സമയങ്ങളുണ്ട്. നമസ്കാരം. നമുക്ക് മാഷോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലായി. നമ്മളെ അപ്പോഴും പറയും, നമ്മളെ ഗുരുക്കന്മാർ പറയും, ക്ഷേത്രത്തിൽ ഭഗവാനെ പൂജിക്കുന്നവർ ഭഗവാന് സമമാണ്. കാരണം വെച്ചാൽ ഭഗവാനായിട്ട് ഏറ്റവും അടുത്ത് പെരുമാറുന്നവരല്ലേ, ഭഗവാനെ ഏറ്റവും തൊട്ടറിയുന്നവരെന്ന് പറയും. എന്താ പേര്?
പേര് വിഷ്ണു.
വിഷ്ണു നമ്പൂതിരി അല്ലേ? പിന്നെ ഏതാ ഇല്ലോ?
ചന്ദ്രമന.
ചന്ദ്രമന. എവിടെയാണ് വരുന്നത്?
കോറോത്ത്, പയ്യന്നൂർ.
പയ്യന്നൂർ അല്ലേ? അല്ല, നമ്മളെ ഈ ദേശത്തുള്ള ഒരു എല്ലാ ക്ഷേത്രത്തിലെ പിന്നെ പൂജാരിമാരും പയ്യന്നൂർക്കാരാണ്. പിലാത്തറ, പയ്യന്നൂർ, ബദ്രിനാഥിലും നമ്മളെ പിലാത്തറക്കുള്ള ഒരാളാണ് അല്ലേ? കേട്ടില്ലേ? ഇവിടെ ഒരാളേ ഉള്ളൂ.
ഇവിടെ ഒരാളെ കീശാന്തി, ഒരു വാറ് മാറാറ്.
ആ, അങ്ങനെ അല്ലേ? പിന്നെ തന്ത്രി ഏതാ?
തളിപ്പറമ്പിലെ
ആളാണ് അല്ലേ? നല്ല നമസ്കാരം. ഏതായാലും കാണാനും പരിചയപ്പെടാനും സാധിച്ചതിന് സന്തോഷം.